ഇടുക്കിയിൽ സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോട് അനുബന്ധിച്ച് നടത്തുന്ന റാപ്പർ വേടന്റെ സംഗീത പരിപാടിക്ക് കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി police. Idukki Vazhathope vocational higher secondary school മൈതാനത്ത് നടക്കുന്ന എന്റെ കേരളം പ്രദർശനത്തിന്റെ ഭാഗമായുള്ള കലാപരിപാടിയിലാണ് ഇന്ന് രാത്രി ഏഴരയ്ക്ക് വേടൻ പാടുന്നത്. പരമാവധി എണ്ണായിരം പേർക്ക് മാത്രമാണ് ഈ സംഗീത നിശയിലേക്ക് പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. സ്ഥല പരിമിതി മൂലമാണ് ഇത്തരമൊരു തീരുമാനം എടുത്തിരിക്കുന്നതെന്നാണ് പറയുന്നത്. വേടന്റെ പരിപാടിക്ക് വലിയ സുരക്ഷാ സന്നാഹം ഉണ്ടായിരിക്കും. പ്രവേശനം നിയന്ത്രിക്കാൻ വേണ്ടി റോഡുകൾ ബ്ലോക്കും ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഈ പ്രോഗ്രാമിലേക്ക് കൂടുതൽ പേർ എത്തുന്ന സാഹചര്യം ഉണ്ടായാൽ നിയന്ത്രണങ്ങൾ കടുപ്പിക്കുമെന്നും പോലീസ് പറയുന്നു. കൂടുതൽ പേർ എത്തിയാൽ വേദിയിലേക്കുള്ള റോഡുകൾ ബ്ലോക്ക് ചെയ്യും. എന്നിട്ടും അനിയന്ത്രിതമായ ഒരു സാഹചര്യം ഉണ്ടായാൽ ഈ പരിപാടി റദ്ദാക്കുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. സുരക്ഷാ സന്നാഹം എന്ന നിലയിൽ ഇരുന്നൂറിലധികം പോലീസുകാരെയാണ് ആ സ്ഥലത്ത് വിന്യസിച്ചിരിക്കുന്നത്. വിവാദങ്ങളിൽ പെട്ടതോടെ സർക്കാർ പരിപാടിയിൽ നിന്ന് ഒഴിവാക്കിയ റാപ്പർ വേടനെ ഒടുവിൽ സർക്കാർ തന്നെ പരിപാടി നടത്താൻ ഒരു വേദിയൊരുക്കുകയായിരുന്നു. സി പി എമ്മും സി പി ഐയും പിന്തുണ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ഇടുക്കിയിൽ പരിപാടി അവതരിപ്പിക്കാൻ വേടനെ ക്ഷണിക്കുന്നത്. ഈ പ്രദർശനത്തിന്റെ ആദ്യ ദിവസമായ കഴിഞ്ഞ മാസം ഇരുപത്തൊമ്പതിനാണ് വേടന്റെ പരിപാടി നിശ്ചയിച്ചിരുന്നത്. എന്നാൽ തലേ ദിവസം കഞ്ചാവുമായി പിടിയിലാകുകയും മാലയിലെ ലോക്കറ്റ് പുലിപ്പല്ലാണെന്ന് ആരോപിച്ച് വനം വകുപ്പ് ജാമ്യമില്ലാതെ കേസെടുക്കുകയും ചെയ്തതോടെ ആ പരിപാടി റദ്ദാക്കുകയായിരുന്നു. പുലിപ്പല്ല് കേസിൽ വേടനെ വനം വകുപ്പ് വേട്ടയാടുകയാണെന്ന് ആരോപിച്ചുണ്ടായ ജനപിന്തുണയും കേസിൽ നിന്ന് വനം വകുപ്പ് പിന്നോട്ട് പോയതും വേടനെ പരിപാടിയിലേക്ക് വീണ്ടും ക്ഷണിക്കാനൊരു കാരണമായി. ഇന്ന് നിശ്ചയിച്ചിരുന്ന ആട്ടം കലാസമിതി ആൻഡ് തേക്കിൻകാട് മ്യൂസിക് ബാൻഡിന്റെ പരിപാടി മാറ്റിവെച്ചിട്ടാണ് ഇപ്പോൾ വേടന്റെ ഈ പരിപാടി ഉൾക്കൊള്ളിച്ചതെന്ന് സംഘാടകർ അറിയിച്ചു. കേസിൽ വനം വകുപ്പ് കുടുക്കിയതോടെ വേടന് അനുകൂലമായ ഒരു തരംഗമാണ് കേരളത്തിലെ രാഷ്ട്രീയ സാംസ്കാരിക രംഗങ്ങളിൽ നിന്നും സോഷ്യൽ മീഡിയയിൽ നിന്നും ഉയർന്നു വന്നത്. എം വി ഗോവിന്ദനും ബിനോയ് വിശ്വവും അടക്കമുള്ള ഇടതുപക്ഷ നേതാക്കളും വേടന് വേണ്ടി രംഗത്ത് വന്നിരുന്നു. സി പി എമ്മും സി പി ഐയും വേടനെ പിന്തുണച്ച് രംഗത്ത് വന്നിരുന്നു. വേടനെ വേട്ടയാടാൻ സർക്കാരിന് ഉദ്ദേശമില്ലെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ സംഭവത്തിന് ശേഷം പ്രതികരിച്ചത്. തെറ്റ് പറ്റിയെന്ന് വേടൻ തന്നെ സമ്മതിച്ചിട്ടുണ്ടെന്നും സർക്കാർ നടപടി തിരുത്താനുള്ള അവസരമായി ഇത് കണ്ടാൽ മതിയെന്നുമാണ് ഗോവിന്ദൻ മാഷ് പ്രതികരിച്ചത്. അതുപോലെ പുലിപ്പല്ല് കേസിൽ വേടനെതിരായ സമീപനം ശരിയല്ലെന്ന് എൽ ഡി എഫ് കൺവീനറായ ടി പി രാമകൃഷ്ണനും പ്രതികരിച്ചിരുന്നു. ഒരാഴ്ചയായി Vazhathope vocational higher secondary school മൈതാനത്ത് നടന്നുവന്ന വിപണന മേളയുടെ സമാപന സമ്മേളനം ഇന്ന് വൈകിട്ട് അഞ്ചിന് മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്യും. മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷത വഹിക്കും. ഡീൻ കുര്യാക്കോസ് എം പി മുഖ്യ പ്രഭാഷണം നടത്തും. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ മുഖ്യ അതിഥിയാകും. ആ സമ്മേളനത്തിന് ശേഷമാണ് വേടന്റെ റാപ്പ് ഷോ അരങ്ങേറുക. ഇപ്പോൾ വേടന് ലഭിക്കുന്ന സപ്പോർട്ട് വെച്ച് നോക്കുകയാണെങ്കിൽ കാണികൾ എണ്ണായിരം പേരിൽ ഒതുങ്ങാൻ ഒട്ടും സാധ്യത കാണുന്നില്ല. ആളുകളുടെ തിരക്ക് കൂടി ഒരു സംഘർഷാവസ്ഥ ഉണ്ടാകുന്ന സാഹചര്യം വന്നാൽ വേടന്റെ പരിപാടി മിക്കവാറും ക്യാൻസൽ ചെയ്യാൻ തന്നെയാണ് സാധ്യത കാണുന്നത്. ഒരാൾക്ക് നീതി നിഷേധിക്കപ്പെടുന്നു എന്ന് തോന്നൽ ഉണ്ടാകുമ്പോൾ സാധാരണ ജനങ്ങൾ പ്രതികരിക്കാറുണ്ട്. ഇവിടെ വേടന്റെ കാര്യത്തിൽ സകല കണക്കുകൂട്ടലും തെറ്റിച്ചുകൊണ്ട് വലിയൊരു ജനപിന്തുണ തന്നെയാണ് ഉണ്ടായത്. ജാതി മത രാഷ്ട്രീയത്തിന് അതീതമായി ആളുകൾ വേടന്റെ പിന്നിൽ അണിനിരക്കുകയായിരുന്നു. എന്തായാലും പുലിപ്പല്ല് സംഭവം വേടൻ എന്ന ബ്രാൻഡിന്റെ മൂല്യം കുത്തനെ ഉയർത്തിയിരിക്കുകയാണ്. അക്കാര്യത്തിൽ ആദ്യം നന്ദി പറയേണ്ടത് എക്സൈസ് വകുപ്പിനോടാണ്.